മഹിളാ കോൺഗ്രസ് നേതാവ് രജിത പുളിക്കൽ അറസ്റ്റിലായിരിക്കുന്നു. രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ ബലാത്സംഗ കേസിലെ അതിജീവിതയെ അധിക്ഷേപിച്ചെന്ന കേസിലാണ് അറസ്റ്റ്. ഹരിമോഹനുണ്ട് വിവരങ്ങൾ നൽകാൻ. ഹരി, കൂടുതൽ വിവരങ്ങൾ.
ശ്രുതി, ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അറസ്റ്റാണ് ഈ സൈബർ അധിക്ഷേപവുമായി ബന്ധപ്പെട്ടുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ രജിസ്റ്റർ ചെയ്ത ആദ്യ കേസിലെ അതിജീവിതയെ അധിക്ഷേപിച്ചു എന്നുള്ള കേസിലാണ് പത്തനംതിട്ടയിലെ മഹിളാ കോൺഗ്രസ് നേതാവായിട്ടുള്ള അല്ലെങ്കിൽ പത്തനംതിട്ടയിലെ മഹിളാ കോൺഗ്രസ് ജില്ലാ സെക്രട്ടറി കൂടിയായിട്ടുള്ള രജിത പുളിക്കലിനെതിരെ നേരത്തെ
പത്തനംതിട്ടയിലെ മഹിളാ കോൺഗ്രസ് ജില്ലാ സെക്രട്ടറി കൂടിയായിട്ടുള്ള രജിത പുളിക്കലിനെതിരെ നേരത്തെ പോലീസ് കേസെടുത്തിരുന്നത്. പത്തനംതിട്ട സൈബർ പോലീസും തിരുവനന്തപുരം സിറ്റി സൈബർ പോലീസുമാണ് ഇതിൽ നേരത്തെ കേസെടുത്തിരുന്നത്. ഇപ്പോൾ പത്തനംതിട്ട സൈബർ പോലീസ് അറസ്റ്റ് രേഖപ്പെടുത്തിയിരിക്കുന്നു രജിത പുളിക്കലിനെ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാർത്ത. ഇതുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണം കഴിഞ്ഞ കുറേ നാളുകളായി മുന്നോട്ട് പോവുകയായിരുന്നു. പക്ഷേ രജിത വീണ്ടും ഈ ആദ്യ കേസ് രജിസ്റ്റർ ചെയ്തതിനു ശേഷം വീണ്ടും പോസ്റ്റ് ഇടുകയും വീണ്ടും തിരുവനന്തപുരം സിറ്റി സൈബർ പോലീസ് കേസെടുക്കുകയും ചെയ്തിരുന്നു. പക്ഷേ രണ്ട് പോലീസ് സ്റ്റേഷനുകളായി കേസ് രജിസ്റ്റർ ചെയ്തിട്ട് പോലും രജിത വീണ്ടും ആവർത്തിച്ച് ആദ്യ കേസിലെ അതിജീവിതയെ അധിക്ഷേപിച്ചുകൊണ്ടുള്ള പോസ്റ്റ് നിരന്തരം നിരവധി വട്ടമായി ഇടുകയും ഉണ്ടായിരുന്നു. പക്ഷേ പിന്നീട് പോലീസ് ചോദ്യം ചെയ്യുന്നത് അടക്കമുള്ള കാര്യങ്ങളുമായി മുന്നോട്ട് പോയപ്പോൾ അന്വേഷണവുമായി സഹകരിക്കാതെ അല്ലെങ്കിൽ അന്വേഷണ ഉദ്യോഗസ്ഥർ വിളിച്ചപ്പോൾ ബന്ധപ്പെടാൻ കഴിയാത്ത നിലയിലേക്ക് മാറുകയും ചെയ്തു. തുടർന്നാണ് രജിതയെ ഇന്നിപ്പോൾ അല്പം മുമ്പ് അറസ്റ്റ് രേഖപ്പെടുത്തി കസ്റ്റഡിയിലെടുത്തുകൊണ്ട് അറസ്റ്റ് രേഖപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു നീക്കത്തിലേക്ക് പത്തനംതിട്ട സൈബർ പോലീസ് എത്തിയിരിക്കുന്നത്. ഇനിയിപ്പോൾ കോടതിയിൽ ഹാജരാക്കിക്കൊണ്ടുള്ള തുടർ നടപടികളടക്കം ഇതിൽ ഉണ്ടാകുമെന്നുള്ളതാണ് അറിയുന്നത്. അതേസമയം തന്നെ തിരുവനന്തപുരത്ത് രജിസ്റ്റർ ചെയ്തിരിക്കുന്ന കേസിലും ഒരുപക്ഷെ അറസ്റ്റ് രേഖപ്പെടുത്താനുള്ള സാധ്യത കൂടി ഈ ഘട്ടത്തിൽ കാണുന്നുണ്ട്. കാരണം ഒരു കേസിൽ അറസ്റ്റ് ചെയ്തതോടുകൂടി ഇനിയിപ്പോൾ മറ്റേ കേസിലും കൂടി അറസ്റ്റ് രേഖപ്പെടുത്താനുള്ള, ഔദ്യോഗികമായി രേഖപ്പെടുത്താനുള്ള അല്ലെങ്കിൽ ഫോർമൽ അറസ്റ്റ് രേഖപ്പെടുത്താനുള്ള ഒരു നീക്കത്തിലേക്ക് കൂടി കടക്കുന്നുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നിലവിൽ രജിത പുളിക്കൽ അടക്കമുള്ള അഞ്ച് പ്രതികൾ, അതായത് രാഹുൽ ഈശ്വർ അടക്കമുള്ള അഞ്ച് പ്രതികളാണ് തിരുവനന്തപുരത്തെ പ്രതികൾ. പക്ഷേ പത്തനംതിട്ടയിലെ ഒരൊറ്റ കേസാണ് അതിജീവിതയെ അധിക്ഷേപിച്ചു എന്നുള്ള പരാതിയിന്മേൽ, അതിജീവിതയുടെ തന്നെ പരാതിയിന്മേൽ രജിത പുളിക്കൽ എന്ന പത്തനംതിട്ടയിലെ മഹിളാ കോൺഗ്രസിന്റെ ജില്ലാ സെക്രട്ടറിക്കെതിരായിട്ടുള്ള ഒറ്റ കേസാണ്. ആ കേസിന്മേലാണ് ഇപ്പോൾ നടപടി സ്വീകരിച്ചിരിക്കുന്നത് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നിലവിൽ ഇവർ ഒന്നിലധികം വട്ടം അതിജീവിതയെ അധിക്ഷേപിച്ചുകൊണ്ടുള്ള പോസ്റ്റുകൾ സാമൂഹ്യ മാധ്യമത്തിൽ, പ്രത്യേകിച്ച് ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തിരുന്നു. അതായത് രാഹുൽ മാങ്കൂട്ടത്തിനെ അനുകൂലിക്കുക മാത്രമല്ല, അതിജീവിതയെ അധിക്ഷേപിച്ചുകൊണ്ട് അതിജീവിതയെ എതിർക്കാൻ വേണ്ടി അവരുടെ ഐഡന്റിറ്റി അടക്കമുള്ള കാര്യങ്ങൾ വെളിപ്പെടുത്തിക്കൊണ്ട്, അതായത് വ്യക്തിഗത വിവരങ്ങൾ അടക്കം വെളിപ്പെടുത്തിക്കൊണ്ടുള്ള പോസ്റ്റുകളായിരുന്നു ഈ ദിവസങ്ങളിലൊക്കെ തന്നെ കണ്ടിരുന്നത്. ഇപ്പോഴാണ് അതിൽ അറസ്റ്റ് നടപടിയിലേക്ക് പോലീസ്, സൈബർ പോലീസ് കടന്നിരിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും ഒടുവിലായി ലഭിക്കുന്ന വിവരം. ഇവരെ അല്പസമയത്തിനുള്ളിൽ തന്നെ ചോദ്യം ചെയ്യൽ പൂർത്തിയാക്കി, പ്രാഥമികഘട്ട ചോദ്യം ചെയ്യൽ പൂർത്തിയാക്കി ഉടൻ തന്നെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് നടപടികളിലേക്ക് കടക്കുമെന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
ശരി,
ഒപ്പം തന്നെ ഈ സൈബർ അധിക്ഷേപവുമായി ബന്ധപ്പെട്ട മറ്റ് കേസുകളിൽ കൂടി അറസ്റ്റ് വളരെ സജീവമാക്കാനുള്ള ഒരു ആലോചനയിൽ കൂടിയാണ് ഇപ്പോൾ പോലീസ് എത്തിച്ചേർന്നിരിക്കുന്നത്. ശ്രുതി.
ഓക്കെ, ഒരു പ്രധാനപ്പെട്ട അറസ്റ്റാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. മഹിളാ കോൺഗ്രസ് നേതാവ് രജിത പുളിക്കൽ അറസ്റ്റിലായിരിക്കുന്നു. രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ ബലാത്സംഗ കേസിലെ അതിജീവിതയെ അധിക്ഷേപിച്ചു എന്ന കേസിലാണ് ഈ അറസ്റ്റ് ഉണ്ടായിരിക്കുന്നത്. ഹരിമോഹനാണ് വിവരങ്ങൾ നൽകിയത്.